ഹായ് ഗൈസ്, അപ്പോൾ കുറച്ച് വിഷമത്തോടു കൂടിയാണ് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. വിഷമം ഇൻ the sense of നമ്മൾ ഈ വരച്ചിരിക്കുന്ന ഈ ഫോട്ടോയും കാര്യങ്ങളൊക്കെ പോകാൻ പോവാണ്. ഈ ഭിത്തി, അതായത് നമ്മൾ പെയിന്റ് അടിക്കാൻ പോവാണ്. നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ പെയിന്റ് അടിക്കാൻ പോവാണ്. പെയിന്റ് അടിക്കുന്നതിന്റെ ഫലമായിട്ട് ഇവിടുത്തെ കളറും കംപ്ലീറ്റ് ഒക്കെ മാറാൻ പോവാണ്. അപ്പം അവസാനമായിട്ട് ഈ റൂമിന്റെ ഒരു ഔട്ട്ലുക്ക് ഞാൻ നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാം. ഇതിനകത്തുണ്ടായിരുന്ന ഫോട്ടോസ് ഇതൊക്കെയായിരുന്നു. ഏതെങ്കിലും ഒരു കാലത്ത് നമുക്ക് തന്നെ എടുത്ത് നോക്കുമ്പോൾ ഓ ഇത്രയും ഫോട്ടോസൊക്കെ നമ്മൾ വരച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ തോന്നൂലേ? ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളെയും ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ എനിക്കും ഇത് ഒരു മെമ്മറി ആയിരിക്കും, ഒരു ഡോക്യുമെന്ററി പോലെ ആയിരിക്കും. സോ ഒബ്വിയസ്ലി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാം. ഇവിടെ ഒരു മിക്കി മൗസ് ഉണ്ട്, അത് സ്പൈഡർമാൻ, അതുപോലെ തന്നെ ഈ ഒരു മരം. ഇവിടെ നമ്മൾ കുറച്ച് ക്യാൻവാസ് ഡ്രോയിങ് പോലത്തെ ഡ്രോയിങ്സ് വരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു ടോം ആൻഡ് ജെറി ഉണ്ടായിരുന്നു. ഈ ടോം ആൻഡ് ജെറി അടിപൊളിയാണ്, നല്ല രസമുള്ള ഒരു ടോം ആൻഡ് ജെറിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ റൊണാൾഡോനെ ചിത്രം നമ്മൾ പറിച്ചു കളയേണ്ടി വരും. പിന്നെ എൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, ഈ അടുത്ത് വരച്ചതാണ്. അധികകാലം എൻ്റെ മുഖം എനിക്ക് ഇവിടെ തന്നെ കാണാൻ സാധിച്ചില്ല എന്നുള്ളൊരു സങ്കടം. പിന്നെ ഇവിടെ ഒരു സ്പൈഡർമാൻ ഉണ്ടായിരുന്നു. ഇത് അത്യാവശ്യം നല്ലൊരു സ്പൈഡർമാനാണ്. ഓക്കെ, വരയ്ക്കാം, നമുക്ക് വരയ്ക്കാം അല്ലേ, അങ്ങനെ നമുക്ക് ചിന്തിക്കാം. പിന്നെ ഇവിടെ ഒരു നമ്മുടെ ഒരു പൂച്ചയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പൂമ്പാറ്റയുണ്ട് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാനിത് റൂം മൊത്തം പെയിന്റ് അടിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ റൂമിൽ പെയിന്റ് അടിച്ച എന്തിനായിരുന്നു. മീൻസ് ഇതിപ്പോൾ ഒരു 10-12 കൊല്ലമായി ഗൈസ് ഈ പെയിന്റ് അടിച്ചിട്ട്. അപ്പം അവിടെ ഇവിടെയൊക്കെ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത് കുറേ ആയി ഒരു റിനോവേഷൻ എന്നുള്ള പറഞ്ഞ് പറഞ്ഞ് നിൽക്കുന്നത്. പിന്നെ പൊടിയും കാര്യങ്ങളൊക്കെ റോഡ് പണീൻ്റെ കാര്യം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി നമുക്ക് പെയിന്റ് അടിക്കേണ്ടത് അത്യാവശ്യമായി വന്നുകൊണ്ടാണ് ഇപ്പം ഈ ഒരു സമയത്ത് പെയിന്റ് അടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഔട്ട്ലുക്ക് ഞാൻ ജസ്റ്റ് ഇനി ഇത് കഴിഞ്ഞിട്ട് കാണിച്ചിട്ട്. ഇവിടെ ജസ്റ്റ് രണ്ട് ഫോട്ടോ ഉണ്ട്. ഓക്കെ, ഇവിടെ ഒരു വണ്ടിയുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു പൂച്ചയുണ്ട്, പൂച്ച. ഓക്കെ ഗൈസ്, അപ്പം ഇത്രയാണ് എൻ്റെ റൂമിലുള്ളത്. ഞാൻ അനിയത്തിയുടെ റൂം സെപ്പറേറ്റ് വേറൊരു വീഡിയോ കാണിച്ചു തരാം. അപ്പം ഇന്ന് ഈ ഒരു റൂമിൻ്റെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മൊത്തം കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇപ്പം ഇത് കംപ്ലീറ്റ് അല്ല, ഇത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുള്ളൂ. സോ ഗൈസ്, അങ്ങനെ നമ്മുടെ റൂമിൻ്റെ ആ ഒരു ചെറിയ പെയിന്റ് അടി കഴിഞ്ഞു. ഇനി ജനലും വാതിലൊക്കെ ജസ്റ്റ് പെയിന്റ് അടിക്കാനേ ഉള്ളൂ. സോ ഇപ്പോഴത്തെ ഒരു ഔട്ട്ലുക്കും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വീഡിയോ തുടങ്ങുമ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഈ റൂമിൻ്റെ ഇവിടെ മിക്കി മൗസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇവിടെ റൊണാൾഡോൻ്റെ ഫോട്ടോ, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്ന ഒരു ചിത്ര സംഭവങ്ങളൊക്കെയുള്ള ഒരു റൂമായിരുന്നു. സോ റൂമിൻ്റെ ഇപ്പോഴത്തെ ഔട്ട്ലുക്കാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. രണ്ട് മൂന്ന് കളർ അടിച്ചിട്ടുണ്ട്. സോ എങ്ങനെയുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. സോ ഗൈസ്, ഈ കളറാണ് നമ്മൾ ഈ ഒരു സൈഡായിട്ട് കൊടുത്തിട്ടുള്ളത്. അതായത് വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഈ ഒരു കളർ എന്നുള്ള രീതിയിലാണ്. സോ ഇതിനൊരു കോമ്പിനേഷൻ എന്നുള്ള രീതിയിൽ ഈ ഒരു ഔട്ട്ലുക്കാണ് കൊടുത്തിട്ടുള്ളത്. സോ റൂം, എൻറ്റയർ റൂം നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു വേറൊരു കളറും കൂടി കൊടുത്തിട്ടുണ്ട്. സോ ആ കളർ, ഈ കളർ, പിന്നെ ഇനിയിപ്പോൾ ഡോറും ജനാലും പെയിൻ്റ് അടിക്കാനുണ്ട്. സോ ഇതാണ് റൂമിന്റെ ഒരു എൻറ്റയർ ലുക്ക് എന്ന് പറയുന്നത്. സോ കളർ കോമ്പിനേഷൻ എങ്ങനെയുണ്ട്? സോ നമ്മൾ ഉദ്ദേശിച്ച കളറൊന്നും കിട്ടിയില്ല, പക്ഷേ കിട്ടിയ കളർ വെച്ചിട്ട് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. സോ എൻ്റെ റൂമിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അനിയത്തിയുടെ റൂം. അതെ, ഒരുപാട് ചിത്രങ്ങളുള്ള നമ്മുടെ 80 ലക്ഷം പേര് കണ്ട, അല്ലെങ്കിൽ 88 ലക്ഷം പേര് കണ്ട ആ ഷോർട്സ് വീഡിയോയിലുള്ള ആ റൂം, ചിത്രങ്ങളുള്ള റൂം നമ്മൾ പെയിന്റ് അടിക്കാൻ പോവാണ്. സോ അതിൻ്റെ ഔട്ട്ലുക്ക് എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. അത് എടുത്തു കഴിഞ്ഞിട്ട് അത് ഇതാക്കി കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എങ്ങനെയുണ്ട് റൂം എന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.